ഹരേ കൃഷ്ണ. എല്ലാവർക്കും Maadhavam-ത്തിലേക്ക് സ്വാഗതം. സ്ഥിരമായി പലരും പറയുന്ന അല്ലെങ്കിൽ പലർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് നാമം ജപിക്കാനിരിക്കുമ്പോൾ കാല് വേദനിക്കുന്നു, കാല് പെരുക്കുന്നു, കാല് കഴയ്ക്കുന്നു, കോട്ടുവായിടുന്നു, ഉറക്കം വരുന്നു, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. അത് അങ്ങനെ സംഭവിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകണമെന്നില്ല. ഒരിക്കലെങ്കിലും അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം എല്ലാവർക്കും തന്നെ. പിന്നെ മറ്റു പലർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്, നമ്മളിങ്ങനെ വിചാരിക്കും വെളുപ്പിന് എഴുന്നേറ്റ് നാമം ജപിക്കണം നാളെ മുതൽ, പക്ഷേ നടക്കില്ല, ഉറങ്ങിപ്പോവും. അതല്ലെങ്കിൽ അലാറം വെച്ച് നമ്മൾ ആ സമയത്ത് എഴുന്നേറ്റാലും അലാറം ഓഫ് ചെയ്തിട്ട് നമ്മൾ കിടക്കും. ആ സമയത്ത് അതങ്ങ് മറന്നു പോവും. എഴുന്നേൽക്കണമെന്നുള്ള ചിന്ത പോലും ആ സമയത്ത് ഉണ്ടാകത്തില്ല. അതല്ലെങ്കിൽ നാളെ ആകട്ടെ എന്ന് കരുതും. ഇങ്ങനെ ഓരോ ദിവസവും ഈ നാമജപം അങ്ങ് മുടങ്ങും. മറ്റു ചിലർക്ക് സ്ഥിരമായി അവരിങ്ങനെ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ചയൊക്കെ അല്ലെങ്കിൽ രണ്ടാഴ്ച ഇങ്ങനെ നാമം കണ്ടിന്യൂസ് ആയിട്ട് ജപിച്ചു, അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ട് ഈ നാമജപം അങ്ങ് മുടങ്ങും. ഇങ്ങനെയൊക്കെ അനുഭവിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകണമെന്നില്ല. ആർക്കെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ മുറ പോലെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് സീരിയൽ കാണുന്ന ആളുകളാണെന്ന് കരുതുക. കൃത്യമായി അവരാ സമയത്ത് സീരിയൽ കാണും. അഥവാ ആ സമയത്ത് സീരിയൽ കാണാൻ ഏതെങ്കിലും കാരണവശാൽ അവർക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അവരുടെ മനസ്സിലിങ്ങനെ യോ കണ്ടില്ലല്ലോ, എന്ത് സംഭവിച്ചു ഇങ്ങനെ ചിന്തിച്ചിട്ട് ഒന്നുകിൽ അവർ മൊബൈലിൽ കാണാനായിട്ട് ശ്രമിക്കും. അതല്ലെങ്കിൽ പിറ്റേ ദിവസം ഈ സീരിയല്, ഈ തലേ ദിവസത്തെ സീരിയൽ പിറ്റേ ദിവസം ഇടുമെന്ന് തോന്നുന്നു അല്ലേ? അങ്ങനെ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട് TV-യിൽ. അത് കാണാനെങ്കിലും ശ്രമിക്കും. ഇല്ലെങ്കിൽ ഇത് കണ്ട ആളുകളെ ഫോൺ വിളിച്ച് ചോദിച്ചിട്ടെങ്കിലും നമ്മൾ ഈ കഥയൊക്കെ അറിയാം. അപ്പോൾ എത്ര ഉത്സാഹമാണ് അതറിയാനായിട്ട്. നമ്മുടെ മനസ്സും ശരീരവും ഉത്സാഹിക്കും. ഇത് തെറ്റല്ല, ഇത് മനുഷ്യൻ്റെ ആഗ്രഹങ്ങളാണ്. അപ്പോൾ ആ നാമജപത്തിന് മാത്രമേ ഉള്ളൂ ഇങ്ങനെയുള്ള ആഗ്രഹം നമ്മുടെ ശരീരം അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് പ്രകടിപ്പിക്കാത്തത്. മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ നമ്മുടെ ശരീരത്തിന് വളരെ താല്പര്യമാണ്, നമ്മുടെ മനസ്സിന് വളരെ താല്പര്യമാണ്. ആ സമയത്ത് എങ്ങനെങ്കിലും എത്ര സമയമില്ലെങ്കിലും കഷ്ടപ്പെട്ട് അവിടെ ചെന്നിരുന്ന് അത് കാണാനായിട്ട്. അപ്പോൾ അത് ഓൺ ചെയ്ത് വെച്ചിട്ട് അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് തല ഇങ്ങനെ വന്ന് എത്തി നോക്കി ആ സീരിയലൊക്കെ കാണും.
ഇതൊക്കെ സ്ഥിരമാണ് അല്ലേ? സ്വാഭാവികമായിട്ട് നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ നാമജപത്തിന് മാത്രം പറ്റില്ല. കാരണം എന്തുകൊണ്ടാണ്? അതിനോടുള്ള താല്പര്യക്കുറവാണ്. നമ്മുടെ മനസ്സിൻ്റെ താല്പര്യക്കുറവല്ല, നമ്മുടെ ശരീരത്തിനും നമ്മുടെ ഉപബോധ മനസ്സിനും ഉള്ള താല്പര്യക്കുറവ്. നമുക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്. ആർക്കാണ് ആഗ്രഹമില്ലാത്തത്? എല്ലാ മനുഷ്യർക്കും ആഗ്രഹമാണ് നാമം ജപിക്കണമെന്നൊക്കെ. പക്ഷെ ഉപബോധ മനസ്സ് സമ്മതിക്കുന്നില്ല അങ്ങനെ ചെയ്യാനായിട്ട്. കാരണം എന്താണ്? അത്രത്തോളം നെഗറ്റിവിറ്റി നമ്മുടെ ശരീരത്തെ ബാധിച്ചിരിക്കുന്നു. മറ്റുള്ളവൻ്റെ കുറ്റങ്ങളും കുറവുകളും നമ്മുടെ ശരീരത്തിലുള്ള നമ്മുടെ മനസ്സിലുള്ള അഹങ്കാരങ്ങളും ഇതെല്ലാം കൊണ്ട് നമ്മുടെ ശരീരവും മനസ്സും എന്തായിട്ടിരിക്കുകയാണ്? ഒരു നെഗറ്റീവിൻ്റെ കൂടാരമായിരിക്കുകയാണ്. ആ സ്ഥലത്തേക്കാണ് നാമം ജപിക്കുന്നത്. ഭഗവാന്റെ നാമം ആ ശരീരത്തിലേക്ക്, ആ മനസ്സിലേക്ക് വരുമ്പോൾ നെഗറ്റീവ് എനർജികൾ ആ പോസിറ്റിവിറ്റിയെ എന്ത് ചെയ്യാൻ നോക്കും? പുറന്തള്ളാൻ നോക്കും. അതാണ് കോട്ടുവായായിട്ടും കാല് കഴപ്പായിട്ടും മാറുന്നത്. ഇപ്പോൾ 7:30 മണിക്ക് നിങ്ങൾ സീരിയൽ കാണാനിരിക്കുന്നു. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ കോട്ടുവായിടത്തില്ല, നിങ്ങളുടെ കാല് മരയ്ക്കത്തുമില്ല, മരവിപ്പുണ്ടാവത്തില്ല, വേദന എടുക്കത്തില്ല. പക്ഷേ ആ TV നിർത്തിയിട്ട് നിങ്ങൾ വിളക്കിൻ്റെ മുമ്പിലിരുന്ന് നാമം ജപിക്കാനിരുന്ന് നോക്കിക്കേ, ആ സമയത്ത് നിങ്ങൾക്ക് കാല് കഴയ്ക്കും, കോട്ടുവായിടും, ഉറക്കം വരും. അപ്പം സമയത്തിൻ്റെ വ്യത്യാസമാണോ? ഉറക്കം വന്നിട്ടാണോ? ശരീരത്തിലേക്ക് ഓക്സിജൻ നന്നായിട്ട് പ്രവർത്തിക്കാത്തതിൻ്റെ ആയിട്ടാണോ? കയറാത്തതിൻ്റെ ആയിട്ടാണോ? ഒന്നുമല്ല. അപ്പം ചില കാര്യങ്ങൾക്ക് നമ്മുടെ ശരീരത്തിലും മനസ്സിലും സ്ഥാനമുണ്ട്, ചിലതിനില്ല എന്നാണ് അർത്ഥം. നെഗറ്റിവിറ്റി കൂടിയിരിക്കുന്നു. ശരീരത്തിനും ഉപബോധ മനസ്സിനും താല്പര്യമില്ല നാമം ജപിക്കാൻ. കാരണം എന്താണ്? നമ്മളെങ്ങാനും രക്ഷപ്പെട്ടു പോയാലോ? രക്ഷപ്പെട്ടു പോയാൽ ഈ നെഗറ്റീവിന് എന്ത് ചെയ്യേണ്ടി വരും? നമ്മുടെ ശരീരത്തിൽ നിന്നും പുറത്തു പോകേണ്ടി വരും. അത് വളരെ സന്തോഷമായി വർഷങ്ങളായി വളരെ ആനന്ദത്തോടു കൂടി വസിച്ചിരുന്ന ആ ശരീരം, ആ മനസ്സ് വിട്ടിട്ട് അതിന് പുറത്തു പോകേണ്ടി വരും. ആർക്കെങ്കിലും ഇഷ്ടപ്പെടുമോ? തങ്ങൾ ഇത്രയും കാലം സ്വസ്ഥമായും സമാധാനമായും ഇരുന്നു കൊണ്ടിരുന്ന ഒരിടത്തു നിന്നും പുറത്തു പോകൂ എന്ന് പറഞ്ഞാൽ ആർക്കാണ് ഇഷ്ടപ്പെടുന്നത്? അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് നാമം ജപിക്കാൻ മടി തോന്നുന്നു, നിങ്ങൾക്ക് കോട്ടുവായിടുന്നു, നിങ്ങൾക്ക് കയ്യും കാലും വേദനിക്കുന്നു, കഴയ്ക്കുന്നു, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളുടെ മനസ്സിൽ അമിതമായ നെഗറ്റിവിറ്റി കടന്നുകൂടിയിരിക്കുന്നു.
വലിയ ദോഷങ്ങളാണ് നിങ്ങളുടെ ശരീരത്തെ ബാധിച്ചിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഈ ദോഷം എന്നുദ്ദേശിച്ചിരിക്കുന്നത് ആ നെഗറ്റീവ് എനർജിയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളെക്കൊണ്ട് നല്ലത് ചെയ്യിപ്പിക്കാൻ അത് സമ്മതിക്കുന്നില്ല. നിങ്ങൾക്കൊരു നല്ല കാലം വരുന്നതിനായിട്ട് അതിനാഗ്രഹമില്ല. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ നെഗറ്റീവ് എനർജിയേക്കാൾ ശക്തമാകണം. അത് പെട്ടെന്ന് സാധിക്കുന്നതല്ല. നിങ്ങൾ ഭയങ്കരമായി പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ മനസ്സിനെ പറഞ്ഞ് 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 പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതല്ല ശരി, ഇതാണ് ശരി എന്ന് പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. അത് പെട്ടെന്ന് സാധിക്കുന്നതല്ല. വളരെ കാലത്തെ പരിശ്രമം കൊണ്ട് മാത്രമേ ആ ഒരു തലത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റത്തുള്ളൂ. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെല്ലാം അകന്നു പോവുകയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ, നിങ്ങൾക്ക് ഒരുപക്ഷെ ചിന്തിക്കാൻ പോലും കഴിയില്ല നിങ്ങൾക്കുണ്ടാക്കാൻ പോകുന്ന ഗുണങ്ങൾ, നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഗുണങ്ങൾ, അത്ര മഹത്തരമായ അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുകയും ചെയ്യും. അതിനായിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യും, ഞാൻ എന്ത് ചെയ്യണം എന്ന ഒരു ചോദ്യം ഉടനെ തന്നെ ഉണ്ടാകും. അതിന് ചെയ്യേണ്ടുന്നത്, നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ സീരിയലൊക്കെ കണ്ടോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ സീരിയൽ തീർന്നു കഴിയുമ്പം, അതല്ലെങ്കിൽ ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തീർന്നു കഴിയുമ്പം പുതിയത് പുതിയതിനെ നിങ്ങൾ ആശ്രയിക്കാതിരിക്കുക. ഇപ്പോൾ സീരിയൽ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് പല സീരിയലുകളിലും ഒരുപാട് നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. നല്ല സീരിയലുകളുമുണ്ട്, പോസിറ്റീവായിട്ടുള്ള സീരിയലുകളുമുണ്ട്. നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കിയിട്ട് പോസിറ്റീവായിട്ട് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക, അതിനെ കൂടുതലായിട്ട് കാണുക. പുതിയതിപ്പോൾ ഒന്ന് തീർന്നു, ഇനി പുതിയത് തുടങ്ങാം, അങ്ങനെ ചിന്തിക്കാതെ ആ സ്ഥാനത്ത് നല്ല കാര്യങ്ങൾ, നമ്മുടെ മനസ്സിനും ശരീരത്തിനും നമ്മുടെ ബുദ്ധിക്കുമൊക്കെ ഉണർവുണ്ടാകുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൂടുതൽ കേന്ദ്രീകരിക്കുക. പിന്നെ ചെയ്യേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഭക്തിഗാനങ്ങൾ കേൾക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മൊബൈൽ അടുത്ത് വെച്ചിട്ട് ഒന്നുകിൽ ഭക്തിഗാനങ്ങൾ മൊബൈലിൽ ഇട്ടിട്ട് കേൾക്കുക, അതല്ലെങ്കിൽ കഥകൾ കേൾക്കുക. അങ്ങനെ ഭഗവാന്റെ കഥകൾ പറയുന്ന ഒരുപാട് ചാനലുകളുണ്ട്. ആ കഥകൾ നിങ്ങൾ കേൾക്കുക. ഇപ്പം നമ്മുടെ ചാനലിൽ തന്നെ രാമായണം അത്രയും കാലം കൊണ്ട് നമ്മൾ രാമായണം മുഴുവൻ കൃത്തിവാസ രാമായണമാണ്. ഇനിയിപ്പം നമുക്ക് അടുത്തത് അധ്യാത്മ രാമായണം, അടുത്ത കർക്കിടകത്തിൽ പറയാം. ഇത് പറഞ്ഞത് കൃത്തിവാസ രാമായണമാണ്. ആ കൃത്തിവാസ രാമായണം നിങ്ങൾ കേൾക്കുക. അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ചാനലുകളിൽ കഥകൾ പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കേൾക്കുക. അങ്ങനെ ഭഗവാന്റെ കഥകളും ഭഗവാന്റെ പാട്ടുകളും നിങ്ങൾ ഇടയ്ക്കിരിക്കുന്ന സമയത്ത്, വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ, അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയങ്ങളിലൊക്കെ തന്നെ കേൾക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ കേൾക്കുമ്പം തന്നെ കുറേശ്ശെ കുറേശ്ശെ എന്ത് ചെയ്യും, നമ്മുടെ ശരീരത്തിൽ നിന്നും ഈ നെഗറ്റീവ് എനർജികൾ മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഒരു വലിയ അസുഖം വന്നു, ഒരു വലിയ അസുഖം വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്, ഒറ്റയടിക്ക് നമുക്കത് മാറ്റാൻ പറ്റില്ല. കുറേശ്ശെ കുറേശ്ശെ മരുന്ന് കഴിച്ച് പല പല അസുഖങ്ങളും മാറ്റി മാറ്റി മാറ്റിയാണ് ഏറ്റവും അവസാനം നമ്മൾ ആ പൂർണ്ണമായ ഒരു സുഖത്തിലേക്ക് നമ്മൾ എത്തുന്നത്. അതുപോലെ ചെറിയ ചെറിയ ധ്യാനങ്ങൾ, യോഗകളൊക്കെ പരിശീലിക്കുക. അതൊക്കെ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് തന്നെ ഒരു ബോധ്യം വരണം, നമുക്കൊരു കുഴപ്പമുണ്ട്, ഈ കുഴപ്പത്തെ മാറ്റുക തന്നെ ചെയ്യണം. ഇപ്പം നമുക്ക് ഡയബറ്റിക് ആയിട്ടുള്ള ഒരാളാണെന്ന് കരുതുക. അയാൾക്കൊരു ബോധ്യമുണ്ട്, ഞാൻ ഡയബറ്റിക്കാണ്. അപ്പോൾ അയാൾ എന്താ ചെയ്യുന്നത്? കൃത്യമായി മരുന്ന് കഴിക്കും, നമുക്ക് അനുവദിച്ചിരിക്കുന്ന ഭക്ഷണങ്ങൾ മാത്രമേ കഴിക്കുകയുള്ളൂ, എക്സർസൈസ് ഒക്കെ ചെയ്യും. എന്തിനു വേണ്ടിയിട്ടാണ്? ആ ശരീരം സുഖമായിരിക്കുന്നതിന് വേണ്ടിയിട്ട്, അസുഖം വർദ്ധിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടില്ലേ, അല്ലെങ്കിൽ അസുഖം പൂർണ്ണമായും കുറയുന്നതിന് വേണ്ടിയിട്ട്. അതേപോലെ നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടായിരിക്കുന്നു, ആ പ്രശ്നത്തെ നിങ്ങൾ തന്നെ മനസ്സ് വെച്ചാൽ മാത്രമേ മാറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു തരാൻ മാത്രമേ പറ്റുകയുള്ളൂ. നിങ്ങൾ തന്നെ മനസ്സ് വെക്കണം. ചെറിയ യോഗകൾ പരിശീലിക്കുക, ധ്യാനം പരിശീലിക്കുക. നമ്മൾ ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ കോഴ്സിന് പോകുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായ മാറ്റമാണ് എനിക്ക് അതുണ്ടാക്കി തന്നത്. കാരണം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ദേഷ്യം വന്നുകൊണ്ടിരുന്ന ഒരാളായിരുന്നു ഞാൻ. ആ സമയത്താണ് കോഴ്സിനെ പറ്റി അറിയുന്നതും ഞാൻ ആ കോഴ്സിൽ പങ്കെടുക്കുന്നതും. വളരെ അത്ഭുതകരമായ മാറ്റമാണ് പിന്നീട് എനിക്കങ്ങോട്ട് ഉണ്ടായത്. കാരണം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ദേഷ്യം വരാത്ത ഒരു മിറാക്കിൾ നമ്മൾ ചിന്തിക്കും. പിന്നെ നമ്മൾ ചിന്തിക്കും, ദൈവമേ എനിക്ക് ദേഷ്യം വന്നില്ലല്ലോ, എന്തുകൊണ്ടാണ് എനിക്ക് ദേഷ്യം വരാതിരുന്നത് എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറി എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും അത്ഭുതകരമായ ഒരു അവസ്ഥ. കാരണം അവിടെ ഗുരുജി നമ്മളോട് പറഞ്ഞു തന്നിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ശ്വാസഗതിയെ പറ്റിയിട്ടാണ്. അതായത് നമുക്ക് ദേഷ്യം വരുന്ന സമയത്ത് നമ്മുടെ ശ്വാസഗതി എങ്ങനെയായിരിക്കും, അതുപോലെ നമ്മൾ വളരെ സന്തോഷമായിട്ടിരിക്കുന്ന സമയത്ത്, സമാധാനമായിട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്വാസഗതി എങ്ങനെയായിരിക്കും, വ്യത്യാസമുണ്ട്. അതുപോലെ നമുക്ക് ടെൻഷനുള്ള സമയത്ത് നമ്മുടെ ശ്വാസഗതി എങ്ങനെയായിരിക്കും, അതിനും വ്യത്യാസമുണ്ട്. അപ്പോൾ എല്ലാം നിയന്ത്രിക്കുന്നത് ശ്വാസമാണ്. ഒരു കുട്ടി ജനിക്കുമ്പോൾ അത് ശ്വാസം അകത്തേക്ക് വലിച്ചെടുക്കും ഇല്ലേ, അന്തരീക്ഷത്തിലെ ശ്വാസം അകത്തേക്ക് വലിച്ചെടുത്തിട്ട് ഈ കുട്ടി കരയും. ആ സമയത്ത് അവിടെ കൂടി നിന്നിരുന്ന ആളുകളെല്ലാം എന്ത് ചെയ്യും? ചിരിക്കും. അവർക്ക് സന്തോഷമാണ് ആ കുട്ടി കരഞ്ഞപ്പം, അല്ലേ? ഈ ജനിച്ച ആ കുട്ടി വർഷങ്ങൾ കഴിഞ്ഞ് പ്രായമായി മരണക്കിടക്കയിലാണ്. ആ സമയത്ത് ഈ എടുത്ത ശ്വാസം പുറത്തേക്ക് കളഞ്ഞുകൊണ്ട് ഇയാള് എന്ത് ചെയ്യുന്നു? മരിക്കുന്നു. ആ സമയത്ത് അയാൾ കരയുന്നില്ല, പക്ഷേ ചുറ്റും കൂടി നിൽക്കുന്നവരൊക്കെ എന്ത് ചെയ്യുന്നു? കരയുന്നു. അപ്പൊ ഈ മനുഷ്യൻ്റെ ജീവിതം അകത്തേക്കെടുക്കുന്നതും പുറത്തേക്ക് വിടുന്നതുമായ ശ്വാസത്തിൻ്റെ ഇടയിലുള്ളതാണ്. ഈ ശ്വാസമാണ് ഒരു മനുഷ്യനെ നിയന്ത്രിക്കുന്നത്.
അപ്പോൾ ഈ ശ്വാസത്തിൻ്റെ ഒരു താളം കൃത്യമായാൽ, ക്രമപ്പെടുത്തിയാൽ തന്നെ നമ്മുടെ ജീവിതം വളരെ സുന്ദരകരമാകും എന്നാണ് ഗുരുജി പറഞ്ഞു തന്നിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഗുരുജി കണ്ടുപിടിച്ച ഒരു കാര്യമാണ് സുദർശനക്രിയ. അത് വളരെ ഒരു ടോണിക്കാണ് ഒരു മനുഷ്യൻ്റെ, അവൻ്റെ ജീവിതം നന്നാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടോണിക്കാണ്. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, വലിയ ബുദ്ധിമുട്ടൊക്കെ നമുക്ക് ടെൻഷനൊക്കെ ഉള്ള ആളുകളാണ്, എപ്പോഴും ഭയങ്കര ടെൻഷനാണ്, സങ്കടമാണ്, അങ്ങനെയൊക്കെയുള്ള ആളുകൾ ഒന്ന് കോഴ്സിന് പൊക്കോളൂ, നിങ്ങൾക്കത് ഗുണപ്പെടും. അതിന് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ യൂട്യൂബിൽ തന്നെ ഗുരുജിയുടെ ഒരുപാട് വീഡിയോസൊക്കെ അവൈലബിൾ ആണ്. അതൊക്കെ നിങ്ങൾക്ക് കാണാം, അതുപോലെ പരിശീലിക്കാം, ചെറിയ യോഗ ഒക്കെ അഭ്യസിക്കാം. അങ്ങനെ നിങ്ങളുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങൾ പുറത്ത് കളഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് നാമം ജപിക്കാൻ സാധിക്കുകയില്ല. നിങ്ങളെ അത് തടസ്സപ്പെടുത്തിക്കൊണ്ടേയിരിക്കും, കോട്ടുവായിടും, ബുദ്ധിമുട്ടിക്കും. ഇന്ന് വേണ്ട നാളെ ആകട്ടെ എന്നുള്ള തോന്നലുണ്ടാകും, എന്നിട്ട് പിന്നെ നാളെ ചെയ്യില്ല. അങ്ങനെ ഒരു ഇറഗുലറായിട്ട് മാറിക്കൊണ്ടേയിരിക്കും. സ്ഥിരമായി നാമം ജപിക്കുന്ന ആളുകളുടെ ജീവിതം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കൊള്ളുക, നല്ല സമാധാനമുണ്ടാകും. അല്ലെങ്കിൽ ഇപ്പോൾ അവരനുഭവിക്കുന്ന ആ ദുരിതത്തിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ നാമം ജപിച്ചു തുടങ്ങുമ്പോൾ മാറ്റമുണ്ടാവുക തന്നെ ചെയ്യും. ഇനി വീണ്ടും ആ നരകത്തിൽ തന്നെ അവർ കിടക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ കർമ്മഫലമാണ്. ഭഗവാൻ പക്ഷേ കുറച്ച് കഴിയുമ്പോഴേക്കും അവർക്കൊരു നല്ല കാലം വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഈ ദുരിതങ്ങളെല്ലാം അനുഭവിച്ച് തീർത്തിട്ട് എന്ത് ചെയ്യാനാണ്? പിന്നീട് ഒരു നല്ല കാലത്തിലേക്ക് അവരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് സ്ഥിരമായി നാമം ജപിക്കുന്ന ഒരാളെ ഭഗവാൻ ഒരിക്കലും കൈവെടിയുകയില്ല. പക്ഷേ നമുക്ക് തോന്നും അല്പം സങ്കടങ്ങളൊക്കെ അവർക്ക് കൊടുക്കുന്നു എന്നുള്ളത് നമ്മൾ അനുഭവിക്കേണ്ടുന്ന കർമ്മഫലമാണ്. ആ കർമ്മഫലം നമ്മൾ അനുഭവിച്ചേ മതിയാകൂ. പക്ഷേ നല്ല ഒരു സമാധാനം പിന്നീട് അവർക്ക് ദൈവം കൊടുക്കുകയും ചെയ്യും. അതുകൂടാതെ ഇനി ഒരു ജന്മം പോലും അവർക്ക് കൊടുക്കില്ല, മോക്ഷം കൊടുക്കും. അവർക്ക് സമാധാനം കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ചിലപ്പോൾ കണ്ണിക്കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ട് തന്നെ പോവുക തന്നെ ചെയ്യും. അങ്ങനെ ഒരുപാട് ഐശ്വര്യങ്ങളും സമാധാനങ്ങളും ഭഗവാൻ നാമജപത്തിലൂടെ കൊടുക്കും. പക്ഷെ പലരെയും കൊണ്ട് ചെയ്യിപ്പിക്കില്ല, അതാണ് പ്രശ്നം. കൃത്യമായി ചെയ്യിപ്പിക്കുകയില്ല, ഭഗവാനിലേക്ക് അടുക്കാൻ സമ്മതിക്കുകയില്ല. കാരണം നല്ലത് ചെയ്യാൻ ഈ സമൂഹം നമ്മളെ ഒരിക്കലും അനുവദിക്കത്തില്ല. നല്ലത് ചെയ്യുന്ന ആളുകളെ ഈ സമൂഹം അംഗീകരിക്കത്തില്ല. അത് കലിയുഗത്തിൻ്റെ പ്രത്യേകതയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരവും. നല്ലത് ചെയ്യാൻ നമ്മുടെ ശരീരവും മനസ്സും നമ്മളെ അനുവദിക്കത്തില്ല. എന്നാൽ ചീത്ത കാര്യങ്ങൾ ചെയ്യാൻ നമ്മുടെ ശരീരം പെട്ടെന്ന് തന്നെ അനുവദിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കൊള്ളുക. ദേഷ്യപ്പെടാൻ നമ്മുടെ ശരീരത്തിന് വലിയ താല്പര്യമാണ്. പെട്ടെന്ന് ദേഷ്യപ്പെടും, പ്രതികരിക്കും. പക്ഷേ ഒന്ന് സമാധാനമായിട്ട് ക്ഷമിക്കാൻ നമ്മുടെ ശരീരം നമ്മളെ പഠിപ്പിക്കുമോ? ഇല്ല. അത് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നാമജപം ചെയ്യുമ്പോൾ കോട്ടുവായിടുകയോ മറ്റെന്തെങ്കിലോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ദോഷമാണെന്നല്ല നിങ്ങൾ ചിന്തിക്കേണ്ടുന്നത്. നിങ്ങളെ കൊണ്ടത് സമ്മതിപ്പിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? കൂടുതൽ പരിശ്രമിക്കണം. കൂടുതൽ പരിശ്രമിച്ചില്ലെങ്കിൽ നിങ്ങളൊരു നെഗറ്റിവിറ്റിയുടെ കൂടാരമായി മാറും എന്ന് ഓർക്കുക. ഇക്കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുക.
കഷ്ടപ്പെട്ടിട്ടായാലും എത്ര പരിശ്രമിച്ചിട്ടായാലും ഭഗവാനിലേക്ക് അടുക്കാനായിട്ടും നമ്മളെ കൊണ്ട് പറ്റത്തില്ല, ചെയ്യിപ്പിക്കത്തില്ല. കാല് കടച്ചാലും സാരമില്ല, കോട്ടുവായിട്ടാലും സാരമില്ല, ഞാനിത് ജപിക്കുമെന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് 50 തവണ കോട്ടുവായിട്ടോട്ടെ. കാല് കഴയ്ക്കുന്നെങ്കിൽ നിങ്ങൾ എഴുന്നേറ്റ് കസേരയിലിരുന്നു കൊണ്ട് ജപിക്കണം, അല്ലെ കട്ടിലിരുന്നു കൊണ്ട് ജപിക്കുക, താഴെ ഇരിക്കണ്ട. കാല് നിവർത്തി വെച്ചിട്ട് ജപിക്കുക, പല തവണയായിട്ട് ജപിക്കുക. എങ്ങനെയായാലും അത് ജപിച്ച് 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 നിങ്ങളുടെ ശരീരത്തിനോട് പറയുക, പറ്റില്ല, നെഗറ്റിവിറ്റി ഇറങ്ങിപ്പോവുക, പോസിറ്റിവിറ്റി കൊണ്ട് എൻ്റെ ശരീരത്തെ ഞാൻ നിറയ്ക്കും, എൻ്റെ മനസ്സിനെ ഞാൻ നിറയ്ക്കും, ഇറങ്ങിപ്പോകൂ പിശാചേ എന്ന് പറയുക. മനസ്സിലായോ? അങ്ങനെ പറഞ്ഞ് ആ നെഗറ്റിവിറ്റിയെ ഇറക്കി വിട്ട് പോസിറ്റീവിനെ സ്വീകരിക്കാനായി നിങ്ങൾ തയ്യാറാവുക. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നാമജപം തുടരുക. നാമജപം കൊണ്ട് മാത്രമേ ഈ കലിയുഗത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.